ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്നത് നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാമേട്ടൻ ദേവിയോട് പറയാണ്, അത് കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും സഹിക്കാനാവില്ല ബാലന്. കള്ളം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവൻ ഇറങ്ങിത്തിരിക്കും, അവൻ സത്യം കണ്ടുപിടിക്കുകയും ചെയ്യും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവിക്കൊരു പേടി കേട്ടോ. ഏറ്റവും വലിയ കള്ളങ്ങൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ദേവിയാണല്ലോ. അല്ല, തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞാൽ ചിലപ്പോൾ മാപ്പ് കൊടുക്കുമായിരിക്കും അല്ലേ എന്നൊരു പ്രതീക്ഷയോട് ദേവി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഒരിക്കലുമില്ല, ബാലൻ്റെ കണ്ണിൽ കള്ളം പറഞ്ഞതിന് മാപ്പില്ല. അതെത്ര വലിയ ആളായാലും എത്ര കൂട്ടുള്ള ആളായാലും ശരി, പിന്നെ അയാളോട് ബാലൻ ഒരു ദാക്ഷിണ്യവും കാണിക്കില്ല. മനസ്സിലായോ? അതിപ്പോൾ ഭാര്യ ചെയ്താലും മക്കൾ ചെയ്താലും മരുമക്കൾ ചെയ്താലും ഇതൊക്കെ കൊണ്ട് തന്നെ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ അവൻ്റെ കൂട്ടും അവനെ മനസ്സിലാക്കുന്ന ആളും. ചില കാര്യങ്ങളിൽ ഞാൻ അവനെ ഉപദേശിക്കും. ആ എന്തായാലും അവൻ ഒരു കാര്യം അംഗീകരിക്കത്തില്ല. സത്യം വിട്ട് അവനൊന്നും ചെയ്യുകയുമില്ല. അവനൊരു തീരുമാനമുണ്ട്, ആ തീരുമാനത്തിലേ അവൻ നിൽക്കുകയുള്ളൂ. അവനൊരു നിലപാടുണ്ട്, അതിൽ മാത്രമേ അവൻ ഉറച്ചു നിൽക്കുകയുള്ളൂ. അതിന് ലോകം എത്ര മാറി മറിഞ്ഞു എന്ന് പറഞ്ഞാലും അവനത് സമ്മതിക്കില്ല. എന്തായാലും ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം മോളെ. ആ എന്നാൽ ശരി രാമേട്ട എന്നും പറഞ്ഞുകൊണ്ട് ദേവി കടപൂട്ടി ദേവിയും രാമേട്ടനൊക്കെ കൂടി ഇറങ്ങുകയാണ് കേട്ടോ. വീട്ടിലാണെങ്കിൽ നമ്മുടെ ബാലൻ മിഥുന് ഫുഡൊക്കെ കോരി കൊടുത്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. നിന്നെ ഊട്ടുന്നത് ഒരു ദിവസത്തേക്ക് മാത്രമാണ്. എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലായാൽ പിന്നെ നിന്റെ വിധി ഞാൻ തീരുമാനിക്കും എന്നൊക്കെയാണ് മിഥുനോട് പറയുന്നത്. എന്തായാലും മിഥുന് ഒന്നും അറിയാത്ത മട്ടിലാണ് ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. മിഥുനിടയ്ക്ക് ഓർമ്മയൊക്കെ വന്നതായിരുന്നല്ലോ. ഗോമതി ഇതും കണ്ടോണ്ട് വന്നു. അയ്യോ മോനെ വയറ് നിറച്ച് ഊട്ടിക്കുകയാണല്ലേ, പാവമല്ലേ ഗോമതി. ആ അവിടെ ഇവിടെ അമൃതയത്ത് ഒന്നും നടത്തേണ്ട കാര്യമില്ല, അതിങ്ങ് തന്നെ സത്യം അറിഞ്ഞിട്ട് മതി അമൃതയത്ത്, അതിങ്ങത്താ. അപ്പോൾ ഗോമതി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണമാണ്, അത് പിടിച്ചെടുക്കാൻ പാടില്ല, ഇതൊരു രോഗിയാണ്. അതെ, എന്നെ ഇങ്ങനെ തീ തീറ്റിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി സദ്യ കഴിക്കണ്ട. ഗോമതി എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഇതിൻ്റെ എന്നെയാണ് നിങ്ങൾ ദേഷ്യം പിടിപ്പിക്കുന്നത്, അതിങ്ങ് തന്നെ ഇങ്ങോട്ട്. ഇനിയിപ്പോൾ ആരുടെ മോനാണെങ്കിലും ഞാനായിട്ട് പട്ടിണി കിടത്തുന്നില്ല, നിങ്ങൾ ഊട്ടങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അങ്ങ് പോയി. ബാലൻ ചിരിച്ചുകൊണ്ട് അത് മേടിച്ച് അവന് ഭക്ഷണം കൊടുക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലമാണ്. കൃഷ്ണമംഗലത്ത് ഇനി ഈ സ്വത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം, അതിനുവേണ്ടി എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണം, അതാണ് നമ്മുടെ അലോക് പറയുന്നത്. അപ്പോഴേക്കും അനന്തൻ ചോദിച്ചു, എന്ത് തീരുമാനം എടുക്കാനായിട്ട്, എന്താണ് ഇനി അടുത്ത കാര്യം എന്ന് ഉദ്ദേശിക്കുന്നത്? അത് അത് ഞാൻ നീ തെളിച്ചു പറയടാ. ഇപ്പൊ ഗോമതി അപ്പച്ചിയുടെ പേരിലല്ലേ എഴുതി വെച്ചിരിക്കുകയല്ലേ, അപ്പച്ചി ഇതുവരെ അറിഞ്ഞിട്ടില്ല, അപ്പച്ചി എന്തായാലും അത് അറിയുകയും ചെയ്യും. അതുകൊണ്ട് അപ്പച്ചി ഇതൊരിക്കലും അറിയരുത്, അപ്പച്ചി അറിയാനേ പാടില്ല. അങ്ങനെ വേണം നമ്മളൊരു തീരുമാനം എടുക്കാനായിട്ട്. അപ്പച്ചി നമുക്കങ്ങ് തീർത്തേക്കണം എന്ന് അലോക് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദിതയും രാജശ്രീയൊക്കെ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ചങ്കത്ത് കൈവയ്ക്കുക. ദേ ഈ വല്യമ്മ അമ്മ ദേ ഇതിനിടയിൽ സത്യവും ധർമ്മവും ഒന്നും നോക്കേണ്ട ഒരു കാര്യമില്ല. ഇത്രയും കാലം നമ്മളെയൊക്കെ മണ്ടനാക്കി നിർത്തി അവസാനം വന്ന് കിട്ടാനൊന്നും ഇല്ലെന്ന് പറഞ്ഞ് അങ്ങനെ ക്ഷമിക്കാൻ പറ്റില്ല. രാജശ്രീ പറഞ്ഞു, ശരിയാ, നമ്മളോട് എത്ര വലിയ ദ്രോഹമാണ് കാണിച്ചേക്കുന്നത്. അതെ, അങ്ങ് തീർത്തേക്കണം, ശരിയെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, നിങ്ങളാരും ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല, ഞാൻ ചെയ്തോളാം എന്നൊക്കെയാണ് നമ്മുടെ അലോക് പറയുന്നത്. ഗോമതി അപ്പച്ചി പുറത്തേക്കിറക്കുമ്പോൾ ഒരു വാഹനം വന്നങ്ങ് അപ്പോഴേക്കും വേണ്ട, നീ ഇതൊന്നും റെഡിയാക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, അവൻ പറഞ്ഞതിലും കാര്യമില്ലേ, വേണ്ടെന്നല്ലേ പറഞ്ഞത്, അവൻ്റെ കാര്യം വേണ്ട, ചോരക്കളി ഇവിടെ വേണ്ട, വേണ്ടാന്ന് വെച്ചാൽ വേണ്ട എന്നാനന്ദം പറയുകയാണ്. നന്ദിതയും പറഞ്ഞു അങ്ങനെയുള്ള പരിഹാരമൊന്നും വേണ്ടെന്ന്. ഓ, നന്ദിത ചേച്ചിക്ക് വലിയ പ്രശ്നമൊന്നും കാണില്ല, ആ ഇതിപ്പോൾ ഗോമതി ചേച്ചിക്ക് കിട്ടിയ അത് മിത്രയ്ക്ക് കൂടെ ഉള്ളതാണല്ലോ എന്നൊക്കെ രാജശ്രീ ഇങ്ങനെ പറയാ. അപ്പം അച്യുതൻ പറഞ്ഞു, ഇവിടെ മനുഷ്യൻ തീ പിടിച്ച് നിൽക്കുമ്പം വേണ്ടാത്തരം വർത്താനം പറയല്ലേ രാജശ്രീ. അപ്പോൾ അനന്തം പറഞ്ഞു, ആദ്യം ഈ പറയുന്ന രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ടോ എന്നാണ് അറിയേണ്ടത്. ഇത് വെറുതെ വെൽപത്രം എഴുതിയത് മാത്രമേ ഉള്ളൂ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ മാത്രം നമ്മൾ അടുത്തത് അന്വേഷിച്ചാൽ പോരെ, അച്ഛൻ വെറുതെ അമ്മയോട് പറഞ്ഞതാണെങ്കിലോ എന്ന് അനന്തൻ ഇങ്ങനെ പറയുകയാണ്. പിന്നെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരാളെ ഞാൻ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കാം, അലോക് അയാളെ ഒന്ന് ചെന്ന് കണ്ട് പുള്ളി വേണ്ടതൊക്കെ ചെയ്തു തരും കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി ആകാശ് വരുന്നതും ആനന്ദ് വരുന്നതും ഒക്കെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ആകാശ് വന്നു, നീ വന്നല്ലേ, ഇരിക്ക്, ഇനി ആനന്ദും ആര്യനും കൂടി വരണം, നിങ്ങളുടെ മൂന്ന് പേരുമാണ് എൻ്റെ ബലം. അപ്പം ഇത് ആരെ അച്ഛൻ കൊണ്ടുവന്നിരിക്കുന്നത്? അപ്പം മീനു നിന്നോട് പറഞ്ഞല്ലേ? ആ, എനിക്ക് ആകെ ഒരു തളർച്ചയാ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അവൻ ഏത് മുറിയിലാണ്, എനിക്ക് അവനെ ഒന്ന് കാണണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് ദേഷ്യപ്പെടുക. ബഹളം വെക്കല്ലേ ആകാശേ എന്നും പറഞ്ഞുകൊണ്ട് മീനുവും വന്നു കേട്ടോ. അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ? കടയിൽ വന്ന് വന്നതല്ലേ ഉള്ളൂ, നമുക്കൊന്ന് സംസാരിച്ചിട്ട് അച്ഛനെ ചെന്ന് കാണാം. മാത്രമല്ല മറ്റവരും കൂടി വരട്ടെ, നമ്മൾ തന്നെ ചെന്ന് കാണേണ്ട പറയുന്ന കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും അച്ഛൻ കൊണ്ടുവന്ന ആളെ ഞാൻ ചവിട്ടിക്കൂട്ടി എടുത്ത് പുറത്തേക്ക് കളയും, ഇങ്ങോട്ട് വന്നേ ആകാശേ എന്നും പറഞ്ഞുകൊണ്ട് മീനു മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി സംസാരിക്കട്ടെ. എടുത്ത് ചാടി ബഹളം വെച്ചിട്ട് എന്താ കാര്യം, ശാന്തമായിട്ട് ചിന്തിക്കണം. അച്ഛനെ രണ്ട് ദിവസം കടയിൽ വരാതെ ചുറ്റിക്കറങ്ങിയത് ഇതിനായിരുന്നല്ലേ. ദേവിയടത്തിയുടെ കയ്യിൽ കട അല കട കൊടുത്ത് കട അലങ്കോലമാക്കി, ഇപ്പം വീടും. അപ്പം മീനു പറഞ്ഞു, ആകാശേ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എനിക്കാര് പറഞ്ഞാലും കേൾക്കണ്ട, ഏതോ ഒരുത്തരെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നു, അമ്മ അവിടെ വിഷമിച്ചിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ സങ്കല്പമൊന്നും ചിന്തിക്കേണ്ട, അച്ഛനെ ആ രീതിയിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത് എന്ന് മീനു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ കേട്ട് ബാലൻ പുറത്ത് നിൽപ്പുണ്ട്. ഏത് രീതിയിലാണെങ്കിലും എനിക്ക് അവനെ ഇന്ന് കാണണം. എൻ്റെ പൊന്നെ ആകാശേ, ഇങ്ങനെ ഇരുന്ന് കിടന്ന് ബഹളം വെച്ചാൽ നാട്ടുകാരെ ചിരിപ്പിക്കാന്നല്ലാതെ ഒരു ഗുണവുമില്ല. അപ്പോൾ ബാലൻ ഇങ്ങനെ മനസ്സിലോർക്കുക, നാട്ടുകാർ ചിരിക്കും, ഈ വീട്ടിലുള്ള എല്ലാവരും കരയുമെന്ന്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ആ അങ്കിളാണെങ്കിൽ അങ്ങോട്ട് ചെല്ലാനായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടുത്തെ വെറുതെ പ്രശ്നങ്ങൾ കയറി ഇടപെട്ട് നാണം കണ്ട ഒരു കാര്യമില്ല, നമുക്കങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഉർവശി ശാപ ഉപകാരം, അങ്ങോട്ട് പോകാൻ ഇവനൊരു കാരണം കാത്തിരിക്കുകയായിരുന്നു എന്ന് മീനു സോറി നമ്മുടെ ബാലൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ മീനു പറഞ്ഞു, അതെ ഇതാ നമ്മുടെ വീട്, ഇവിടെ നിന്ന് പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. എന്തായാലും നിങ്ങളായിട്ടുണ്ടാക്കിയ പ്രശ്നമല്ലേ മോളെ എന്ന് ബാലൻ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. അത് നിങ്ങൾ പരിഹരിക്കാൻ പറ്റില്ല, എന്തായാലും അച്ഛനോട് ഞങ്ങൾ സംസാരിച്ചതാണ് ആകാശേ, നമ്മൾ ഒറ്റയ്ക്ക് ചോദിച്ചിട്ട് കാര്യമില്ല, ആര്യനും ആനന്ദേട്ടനും എല്ലാവരും വരട്ടെ, നമുക്കെല്ലാവർക്കും കൂടി വേണം ചോദിക്കാനായിട്ട്, അല്ലാതെ ആകാശ് പോയി കിടന്ന് ഒച്ച വെച്ചിട്ട് ഒരു കാര്യമില്ല. എല്ലാവരും കൂടി വട്ടമേശ സമ്മേളനം നടത്തിയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ബാലൻ അങ്ങ് പോവുകയും ചെയ്തു. കടയാണെങ്കിൽ ദേവേടത്തി കൈയടക്കി എന്നും പറഞ്ഞ് ആകാശ് കുറച്ച് ദേഷ്യത്തിലാണ്. അപ്പോഴാണ് മിത്ര അതിലെ പാസ് ചെയ്ത് പോകുന്നത്. ആകാശേട്ടൻ വന്നോ എന്ന് ചോദിച്ചുകൊണ്ട് മിത്ര അങ്ങോട്ടേക്ക് വന്നു. മിത്ര കണ്ടിരുന്നോ അവനെ? ഇല്ല, ഞാൻ കണ്ടില്ല. അങ്കിള് പിടിതരാതെ നിൽക്കും പോലെയല്ലേ, അങ്കിളിനാണ് ഒരു ടെൻഷനും ഇല്ല. ഓ, രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന ആൾക്ക് എന്തിനാ ടെൻഷൻ എന്ന് ആകാശ്. അപ്പോഴേക്കും നമ്മുടെ മീനു പറഞ്ഞു, എൻ്റെ പൊന്ന മിത്ര, ആകാശ് ദേ ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കുകയാണ്, ഞാനാണെ പിടിച്ചു നിർത്തിയിരിക്കുക. അപ്പോൾ ആകാശേട്ടാ വെറുതെ ബഹളം വെക്കണ്ട, അത് ചിലപ്പോൾ ഒരു നല്ല കാര്യമായിരിക്കും, പക്ഷെ ആരാ എന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും ആര്യൻ ലോഡിന് പോവല്ലേ, ശേ അവന് പോകാൻ കണ്ട നേരം എന്നും പറഞ്ഞ് ആര്യനെ വിളിച്ച് നോക്കുകയാണ് ആകാശ്. ആര്യ നീ ഓട്ടത്തിലാണോ എന്നിങ്ങനെ ചോദിച്ചു ആകാശ്. അതെ, ഞാൻ രാവിലെ എത്തും. ആ പെട്ടെന്ന് തന്നെ വരണം, രാവിലെ എത്തി നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ ഏട്ടാ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് പെട്ടെന്ന് തന്നെ മീനു ഫോൺ മേടിച്ചു ആകാശിൻ്റെ കയ്യിൽ നിന്ന്. വെറുതെ പ്രശ്നം ഒന്നുക്ക് പത്തായിട്ടല്ലേ നമ്മുടെ ആകാശ് സംസാരിക്കുകയുള്ളൂ. എന്താ ഏട്ടത്തി പ്രശ്നം എന്നാരും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാറിൻ്റെ വല്ല പ്രശ്നമാണോ, ഞാൻ എന്തായാലും രാവിലത്തേക്ക് എത്തും, ഏ അച്ഛനൊരു ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്, നീ കൂടി വന്നിട്ട് സംസാരിക്കാം, നീ സമാധാനമായിട്ട് വന്നാൽ മതി. അച്ഛൻ്റെ നടുവേദന എങ്ങനെയുണ്ട്? ആ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പിന്നെ പുറത്ത് പോയിരുന്നോ? എപ്പോഴെങ്കിലും കടയിൽ പോയായിരുന്നോ? ആ ഇല്ല, നിൻ്റെ ജോലി എന്തായാലും നടക്കട്ടെ, നമുക്ക് പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ഇതിനിടയ്ക്ക് ആര്യനോട് മിത്രയാണോ മീനുവാണോ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ഇങ്ങനെ ഒരു ആര്യ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നും അറിയാത്ത മട്ടിലാണ് അവർ കഥാകാരൻ അല്ലെങ്കിൽ എഴുതുന്നയാൾ മറന്നുപോയോന്നറിയില്ല. ആകാശിനോട് മിത്ര ചോദിച്ചു, ദേവി അടുത്ത് കടയിൽ നിന്ന് വന്നിട്ടില്ലല്ലോ, അവരുടെ കാര്യമൊന്നും എന്നോട് ചോദിക്കേണ്ട, എനിക്കറിയത്തില്ല. എന്തായാലും ദേവിയടുത്തിയും ആനന്ദേണ്ണനും ഒക്കെ വരട്ടെ, അവരൊക്കെ എന്തായാലും ഇതങ്ങനെ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. കാര്യങ്ങളെല്ലാവർക്കും കൂടി ഒരുമിച്ച് സംസാരിച്ച് അച്ഛനെ കാണാം. നാളെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണം. കടയുടെ കാര്യത്തിലും ആ അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ആളിൻ്റെ കാര്യത്തിലും, ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പാട് നോക്കി പോകും എന്ന് ആകാശ് പറഞ്ഞപ്പോൾ മിത്ര ചോദിച്ചു, എങ്ങോട്ട് പോകും? ഞങ്ങൾ ഒരിടത്തേക്കും പോകുന്നില്ല മിത്രേ, ആകാശ് ചുമ്മാ പറഞ്ഞതാ എന്ന് മീനു പറയാണ്. ദേവേടത്തി വന്ന് കാര്യങ്ങളും കൂടെ പറയട്ടെ, അവരോട് ഒരു കാര്യവും ചർച്ച ചെയ്യണ്ട എന്ന് ആകാശ്. ഒന്ന് മിണ്ടായിരിക്കേണ്ട ആകാശേട്ടാ, ഇതെന്താ ഇത് എന്ന് നമ്മുടെ മിത്ര ചോദിച്ചു. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലത്തെ അച്യുതനും നമ്മുടെ രാജശ്രീയൊക്കെ കൂടി സംസാരിക്കുക. ഈ ഒരു നമ്മുടെ കൃഷ്ണമംഗലം ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, ഇതിലെന്തോ കള്ളക്കളിയുണ്ട് എന്നും പറഞ്ഞ് രാജശ്രീയും ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി വെറുതെ പറയുന്നതായിരിക്കും. അപ്പോൾ അലോക് പറഞ്ഞു, ഞാൻ പറയുന്നത് ശരിയാണ്, അവരെ അങ്ങ് തീർത്താ ശല്യം ഒഴിയൂലോ. അപ്പോൾ അച്യുതൻ പറഞ്ഞു, അനന്തേട്ടൻ്റെ സമ്മതത്തോടു കൂടി മാത്രമേ നമ്മളെന്തും ചെയ്യാവുള്ളൂ, അനന്തേട്ടൻ വേണ്ടാന്ന് പറഞ്ഞതല്ലേ എന്ന് അച്യുതൻ അലോകിനോട് പറഞ്ഞു. അച്ചുവേട്ടാ, ആ അനന്തേട്ടന് കൂറ് ആ ദേവമംഗലമായിട്ടാണ്, അതുകൊണ്ട് അനന്തേട്ടൻ ചിലപ്പോൾ ഇത് കണ്ണടച്ച് കളയും. ആ എന്തായാലും അനന്തേട്ടൻ എന്താ ചെയ്യാൻ പോണേന്നൊന്ന് നോക്കട്ടെ, എന്നിട്ട് മതി നമുക്ക് എന്തെങ്കിലും ആലോചിക്കുന്നത്. അപ്പോൾ അലോക് പറഞ്ഞു, എന്തായാലും ഈ വീട്ടിൽ നിന്ന് നമ്മൾ മാറുന്ന പ്രശ്നമില്ല, അതുറപ്പാ. എന്തായാലും രാവിലെ അമ്മ ഇതൊക്കെ പറഞ്ഞപ്പോൾ സ്വപ്നമാണെന്നാണ് ഓർത്തത്. ആ എന്തായാലും രണ്ട് ദിവസം കൂടി ക്ഷമിക്കാം, അതിനുള്ളിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ പിടിയിൽ ഒതുങ്ങും എന്ന് അച്യുതൻ അലോകിനെയും രാജശ്രീയെയും സമാധാനിപ്പിക്കുകയാണോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദ് വന്നു. ആനന്ദ് കണക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് വീട്ടിൽ. ദേവി നീ ആകെ ക്ഷീണിച്ചല്ലോ എന്ന് പറഞ്ഞു ദേവി വന്നപ്പോൾ. ആ പക്ഷേ ഈ ക്ഷീണത്തിന് ഒരു സുഖമുണ്ട്, നമ്മൾ അധ്വാനിച്ച് കഴിയുമ്പോൾ നമുക്കൊരു സംതൃപ്തി കിട്ടില്ലേ, അതിൻ്റെ ഒരു സുഖം. ആ സമയത്ത് ഈ ക്ഷീണമൊക്കെ ഒരു രസമല്ലേ. ആ അത് നേരാ. ആ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഞാൻ കരുതി ആനന്ദേട്ടൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്ന് ഷെയ്ക്കാൻ്റെ തരുന്ന ഭർത്താക്കന്മാരിങ്ങനെ കൂടെ നിൽക്കുമ്പോഴല്ലേ ഭാര്യമാർക്കൊരു പ്രചോദനം. ആ എന്നാ അടിപൊളി എന്നും പറഞ്ഞ് കൈ കൊടുത്തു. അയ്യോ പിന്നെ ഒരു കാര്യമുണ്ട്. എന്ത്? അതെ, ആകാശ് മനഃപൂർവ്വമായിട്ട് ഓരോ പ്രശ്നമൊക്കെ തുടങ്ങിയിരിക്കുക ആകാശേട്ടാ, സോറി ആനന്ദേട്ടാ. ഞാൻ താന്നു കൊടുക്കുമ്പോൾ അവൻ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുക. ആ എന്തായാലും അച്ഛൻ കടയിലേക്ക് വരുന്നത് വരെ നീ തന്ത്രപരമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോ. അല്ല ബാലച്ചൻ എങ്ങനെയുണ്ട്? അതെ ഞാൻ വന്നതല്ലേ ഉള്ളൂ, അച്ഛനെ കാണാൻ പോയില്ല, ഓഫീസിൽ നല്ല തിരക്കായിരുന്നു, നല്ല ക്ഷീണം. എന്നാലും ബാലച്ചൻ കടയിൽ എന്താ വരാത്തേന്നാ ഞാൻ ചിന്തിക്കുന്നത്. അച്ഛൻ അത്ര വലിയ നടുവേദന ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അച്ഛന് മറ്റെന്തോ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഒറ്റ നോട്ടത്തിൽ ഒരാളെ കണ്ടാൽ അറിയാം സന്തോഷമാണോ സങ്കടമാണോ മനസ്സിലെന്തെങ്കിലും വിഷമമാണോ എന്നൊക്കെ. ബാലച്ചൻ്റെ മനസ്സിൽ എന്തോ ഒരു പ്രശ്നം വീണിട്ടുണ്ട്. ആ ഇപ്പോഴത്തെ ഈ വീഴ്ച ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ, അതിൻ്റെ ഒരു മനപ്രയാസം കാണും. ഏയ് ഇതൊന്നുമല്ല, മറ്റെന്തോ ഒരു കാര്യമാണ്. നമ്മൾ ആരും കാണാത്തതും മനസ്സിലാക്കാത്തതുമായിട്ട് എന്തോ ഒരു പ്രശ്നത്തിൽ ബാലച്ചൻ പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാലച്ചൻ കോമഡി സ്റ്റോഴ്സിലേക്ക് വരാതിരിക്കുന്നത്. ആ എന്തായാലും ഞാൻ കണക്കൊക്കെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ദേവി അങ്ങ് പോവാ.
അങ്ങനെ ദേവി മുറിയിലേക്ക് വന്നപ്പോൾ ദേ ബാലൻ കിടക്കുന്നു. ആ ബാലച്ചനൊക്കെ കിടക്കുകയാണോ? എന്നാൽ ഒരു കാര്യം ചെയ്യുക, ഞാൻ പിന്നെ വരാം, ഈ കണക്കൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ഉറങ്ങി എഴുന്നേറ്റ് വന്നിട്ട് കണക്കൊക്കെ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ ഇവിടെ നോക്കിയതാണ് കേട്ടോ. ദേ അന്നേരം മുഖം കണ്ടു. മുഖം നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഈശ്വര ഇത് ബാലച്ചനല്ലല്ലോ എന്നും പറഞ്ഞ് ഞെട്ടി ഇങ്ങനെ നിൽക്കുക. നീ ആരാടാ ബാലച്ചൻ്റെ കട്ടിലേക്ക് കയറി കിടക്കാനായിട്ട്? മിഥുനാണെ ഇളിച്ച് പിടിച്ചുകൊണ്ട് കിടക്കുക. എൻ്റെ ബാലച്ചൻ എവിടെയെന്നും ചോദിച്ചു ദേവി. ഇയാളെന്താ ഇവിടെ കിടക്കണേന്ന്? മിഥുനാണ് ഇളിച്ച് പിടിച്ചിങ്ങനെ പ്രേതം ചിരിക്കണ പോലെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക. ദേവി ഓടി മുറിയുടെ പുറത്തിറങ്ങി. അമ്മേ മുറിയിലാരാ? ഏ ആരാ എന്ന് ഗോമതി ചോദിച്ചപ്പം എന്നോടാണ് ചോദിക്കുന്നത്. ആ എനിക്കും അറിഞ്ഞൂടാ അത് ആരാണെന്ന്. അപ്പം പിന്നെ ഞാൻ ചോദിക്കണ്ടേ അത് ആരാന്ന്? ഈശ്വര അവൻ ആരാ? ദേവിക്കാണെ ഒന്നും മനസ്സിലായില്ല. നീ ആ പയ്യനെ നേരെ കണ്ടോ? അവൻ്റെ മൂക്ക് ബാലേട്ടൻ്റെ മൂക്ക് പോലെയല്ലേ? അപ്പോഴേക്കും ദേവി അന്തം വിട്ടിങ്ങനെ നോക്കുക. ആ കണ്ണിന് ബാലേട്ടൻ്റെ കണ്ണിൻ്റെ ചായയില്ലേ? ആ താടി ബാലേട്ടൻ്റെ പോലെയല്ലേ? ദേവിക്കാണെങ്കിൽ വീട് മാറിപ്പോയോ, ഞാൻ ദേവമംഗലത്തല്ലേ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അല്ല മോളെ, നീ ദേവമംഗലത്ത് തന്നെയാ. ദേ വിളിച്ചോണ്ട് വന്നിരിക്കുക നിന്റെ ബാലച്ചൻ ആ ചെറുക്കനെ. ചോദിച്ചപ്പോൾ മാമൻ്റെ മോനോ കൊച്ചുമാമൻ്റെ മോനോ എന്നൊക്കെയാ പറയുന്നത്. നീ ചോദിക്കുന്നേ, ബാലച്ചൻ വരുന്നുണ്ട്, നിന്നെയല്ലേ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ബാലച്ചൻ്റെ വിശ്വാസം, നീ തന്നെ ചോദിക്കുക എന്താന്ന്, ചെല്ല് ചോദിക്കും. അപ്പോഴേക്കും ബാലൻ വന്നിട്ട് എന്താ മോളെ? അതാ അച്ഛാ ആരാ ആ മുറിയിൽ? ഞാൻ ഓർത്തു അച്ഛനാന്ന്, തലമുടി കറുത്ത് കണ്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഡൈ ചെയ്തെന്ന്. ഇതാരാ അച്ഛാ? അതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മോനാ. അപ്പോഴേക്കും ദേവി ഗോമതി പറഞ്ഞു, ആ കൂട്ടുകാരൻ്റെ മോനാ. ഹാ ഹാ ഏത് കൂട്ടുകാരനെന്ന് ചോദിക്കും മോളെ, കൂട്ടുകാരൻ എന്താ പൊട്ടി വീണതാണോ? ആരുടെ മുഖത്ത് നോക്കി ചിരിക്കാത്ത ഒരാൾക്ക് ഏത് കൂട്ടുകാരനാ എന്നൊക്കെ ഗോമതി ചോദിച്ചപ്പോഴേക്കും ദേവി ചോദിച്ചു, ഏത് കൂട്ടുകാരനാ ബാലച്ചാ? അത് നിങ്ങൾക്ക് പറഞ്ഞറിയത്തില്ല, പണ്ട് സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാ. കൂട്ടുകാരൻ്റെ പേരെന്താ? ശിവാനന്ദൻ. അയ്യോയ്യോയ്യോ, ആദ്യം പറഞ്ഞത് കൂട്ടുകാരൻ്റെ പേര് രാമനാഥനാ. ആ രാമനാഥന് ആ ഒരു പേരുണ്ട്, ശിവാനന്ദന് വേറൊരു പേരുണ്ട്. കൂട്ടുകാരൻ്റെ പേര് തന്നെ നിശ്ചയമില്ല മോളെ, പച്ച കളവാ, ഇത് വെറുതെ സങ്കല്പ കൂട്ടുകാരനാ. അപ്പം മിത്രയും മീനാക്ഷിയും വന്നു. വാ മിത്രേ, വാ മീനാക്ഷി, ദേ രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ദേ ഞാൻ ഈ വീട്ടുമുറ്റത്ത് സത്യാഗ്രഹം ഇരിക്കും. മീനു പറഞ്ഞു, എൻ്റെ പൊന്നെ അമ്മയൊന്ന് അടങ്ങ്. ദേ ഓരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേല, ഇതിപ്പോൾ ഞാനല്ലേ അനുഭവിക്കുന്നത്, നിങ്ങളൊക്കെ കണ്ടു നിന്നാൽ മതിയല്ലോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എൻ്റെ പൊന്നു ഗോമതി, നീ പറയുന്ന ഒന്ന് കേൾക്ക്. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകൻ, അവൻ്റെ ആ ഈ ഒരു അപകടത്തിൽ ആ കൂട്ടുകാരൻ എന്നോടൊന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു. അവൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ആ കൂട്ടുകാരൻ്റെ വീട് എവിടെയാ? ആ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇത് കൂട്ടുകാരൻ്റെ മോനൊന്നുമല്ല, കൂട്ടുകാരിയുടെ മോനാ. അപ്പോൾ അല്ല, കൂട്ടുകാരൻ്റെ പേര് തന്നെ അച്ഛൻ രണ്ടെണ്ണമാണ് പറഞ്ഞത് എന്ന് ദേവി പെട്ടെന്ന് മീനാക്ഷിയോട് പറയുകയാണ്.
അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അതെന്താ അച്ഛാ കൂട്ടുകാരൻ്റെ പേരെന്താ? വിക്രമൻ എന്നത് നമ്മുടെ ബാലൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേവി ചോദിച്ചത് എന്ത് അക്രമം അച്ഛാ, ഏ എന്നോട് പറഞ്ഞത് ശിവാനന്ദനാ. അപ്പൊ ഗോമതി പറഞ്ഞു എന്നോട് രാമനാഥനാ പറഞ്ഞത്, മീനാക്ഷിയോട് വിക്രമനാ പറഞ്ഞത്. അതെ, സത്യത്തില് അവൻ്റെ പേര് സ്കൂളിൽ ചേർത്തപ്പം രാമനാഥൻ എന്നായിരുന്നു. ഇടയ്ക്കവൻ വികൃതിയായപ്പം വിക്രമൻ എന്നാക്കി. പിന്നെ പത്താം ക്ലാസ് ആയി കഴിഞ്ഞപ്പോഴേക്കും ശിവാനന്ദനായി. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അച്ഛൻ ഞങ്ങളെ മണ്ടന്മാരാക്കുകയാണോ? അപ്പം ബാലൻ മനസ്സിലിങ്ങനെ ഓർക്കുക, എല്ലാവരും കൂടി എന്നെ മണ്ടനാക്കിയതല്ലേ, എല്ലാത്തിനെയും ഞാൻ വട്ടം ചുറ്റിക്കും, അവസാനം ഞാൻ അവനെ വീടിന് പുറത്താക്കുകയും ചെയ്യും. ഗോമതി സ്റ്റോർ ബാലനോടാ നീയൊക്കെ കളിച്ചിരിക്കുന്നത്. ഗോമതി പറഞ്ഞു, ഞാൻ കൊത്തെഴുത്ത് വെച്ച് ആത്മഹത്യ ചെയ്യും, ഞാൻ കാണിച്ചു തരാം. അപ്പം നീ എന്തൊക്കെയാ ഗോമതി പറയുന്നത്? മിത്രേ, നീ ആ പയ്യനെ ഒന്ന് കയറി കണ്ടേ, എന്തായാലും ഇതിനൊരു അവസാനം വേണമല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മുടെ ബാലൻ പറയുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ മിത്ര ഇവനെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. മിത്ര ഇവനെ ഒന്ന് കണ്ടാൽ തീർന്നേനെ ഇതിൻ്റെ ഒരു കളി. എന്തായാലും നാളെ ബാക്കി എപ്പിസോഡും വിശേഷമൊക്കെ ആയിട്ട് വരാം. See okay, thank you.